ശബരി റെയിൽപാത ബാലരാമപുരത്തേക്ക് നീട്ടാനുള്ള പദ്ധതി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. അങ്കമാലി എരുമേലി ശബരി റെയിൽപാത വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടാനുള്ള നാലായിരത്തി എണ്ണൂറ് കോടിയുടെ പദ്ധതി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യമുന്നയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. വിഴിഞ്ഞം തുറമുഖം ഉടൻ കമ്മീഷൻ ചെയ്യുമ്പോൾ കണ്ടെയ്നർ നീക്കം റോഡുകൾക്ക് താങ്ങാനാവില്ലെന്നും അതിനാൽ വടക്കോട്ട് റെയിൽപാത അനിവാര്യമാണെന്നും chief secretary doctor V Venu railway board chairman എഴുതിയ കത്തിൽ അറിയിച്ചു. ശബരിപാത എരുമേലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നീട്ടാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സർവേ നടത്തിയെങ്കിലും ലാഭകരമല്ലെന്ന കാരണത്താൽ തുടർന്ന് നടപടിയുണ്ടായില്ല. അന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി എം സി റോഡിലെ അനിയന്ത്രിതമായ വാഹനത്തിരക്കും വിഴിഞ്ഞം തുറമുഖം തുറക്കുന്നതോടെ ഉണ്ടാകുന്ന ചരക്ക് നീക്കവും കണക്കിലെടുത്ത് നിർദ്ദിഷ്ട ലൈൻ ബാലരാമപുരത്തേക്ക് നീട്ടി വിഴിഞ്ഞവുമായി ബന്ധിപ്പിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. എരുമേലി മുതൽ ബാലരാമപുരം വരെ നീളുന്ന നൂറ്റി അറുപത് കിലോമീറ്റർ റെയിൽപാതയിൽ പതിമൂന്ന് സ്റ്റേഷനുകളാണ് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തിരിക്കുന്നത്. ബാലരാമപുരം, കാട്ടാക്കട, നെടുമങ്ങാട്, വെഞ്ഞാറമൂട് റോഡ്, കിളിമാനൂർ, അഞ്ചൽ, പുനലൂർ, പത്തനാപുരം, കോന്നി, പത്തനംതിട്ട റോഡ്, പെരുന്നാട് റോഡ്, അത്തിക്കയത്തിന് സമീപത്തായി ശബരിമല എയർപോർട്ട് സ്റ്റേഷൻ, എരുമേലി എന്നിവയാണ് പുതിയ സ്റ്റേഷനുകൾ. പാത വന്നാൽ അങ്കമാലി തിരുവനന്തപുരം റൂട്ടിൽ സംസ്ഥാനത്തിന് പുതിയ റെയിൽ ഇടനാഴി ലഭിക്കുമെന്നും പദ്ധതിക്ക് നാലായിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതായും റെയിൽവേ ബോർഡിന് നൽകിയ കത്തിൽ പറയുന്നു. അമ്പതിനായിരം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലേക്ക് റെയിൽവേ കണക്ടിവിറ്റി നൽകാൻ കേന്ദ്രം തിരഞ്ഞെടുത്ത പട്ടണങ്ങളിൽ ഒന്നാണ് നെടുമങ്ങാട്. നിർദ്ദിഷ്ട പാത നെടുമങ്ങാടിനെ റെയിൽ ഭൂപടത്തിൽ എത്തിക്കുമെന്നും കത്തിലുണ്ട്. News desk, The Headlines Malayalam.